പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയ്ക്കും അതുപോലെ തന്നെ അനാമികയ്ക്കും നയന ഡിസൈൻ ചെയ്ത ആ മാല നയന തന്നെ കഴുത്തിലിട്ടിരിക്കണ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത് കണ്ടില്ലേ? നീയൊക്കെ എന്താണ്ടൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട് ഇപ്പോൾ എന്തുണ്ടായി? എന്താ കാര്യം? ഒരു കാര്യവുമില്ല. അവളിപ്പോൾ ദേ ജയിച്ചു വന്നേക്കണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും പരിഹസിക്കുന്നു. ഷോ, ഇതെന്തൊരു കഷ്ടമാണ് ഏട്ടത്തി എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അവൾ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അവളെ നമുക്ക് ഇഷ്ടമില്ല എന്നുള്ളത് സത്യം. എങ്കിലും അവൾ ഇപ്പോൾ ഈ മൂർത്തീസ് ജ്വല്ലറിക്ക് ലക്ഷങ്ങൾ കോടികളുടെ ബിസിനസ്സാണ് ഇപ്പോൾ ഈ ഇതുകൊണ്ട് നേടിക്കൊടുത്തേക്കണത്. അതൊക്കെ നമുക്ക് പറ്റുമോ? എന്തായാലും ഈ ഇങ്ങനത്തെ ഒരു മാല ഞാനും വാങ്ങാൻ പോണു. ഈ വയസ്സാം കാലത്ത് ഉമ്മക്ക് എന്തിനാ ഏട്ടത്തി ഇങ്ങനത്തെയൊക്കെ മാല എന്ന് പറയും. എന്തേ വയസ്സായ ആൾക്കാർ മാല ഇടാൻ പാടില്ലേ എന്ന് വെച്ച് പ്രായം പത്ത് നാൽപ്പത്തഞ്ചൊക്കെ ആയില്ലേ? അതി അതിനെന്താ, നമുക്കിഷ്ടപ്പെട്ടത് എപ്പോഴായാലും ഇടണം. എന്നോട് ജയേട്ടനും ആദർശും എപ്പോഴും പറയും നെക്ലസ് ഇടുന്നത് ഭംഗിയെന്ന്. പിന്നെ ഞാനാണത് വേണ്ടാന്ന് വെച്ചത്. ഇവൾ ഇത്രയും നല്ലൊരു മാല ഡിസൈൻ ചെയ്ത നിലയ്ക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങി കഴുത്തിലിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ദേവയാനി അവിടുന്ന് പോകും. അപ്പോൾ ജാനകി ജാനകിയല്ല ജലജ പറയുന്നു, പക്ഷേ എന്തൊരു കഷ്ടമാണ് മോളെ, ഇന്ന് അവൾ ഏറിയിലാവുമെന്ന് വിചാരിച്ചതാണ്, ആദർശം അവളും കൂടെ തമ്മിൽ അകലുന്നത് വിചാരിച്ചാണ്. ഇപ്പം എന്തായി? അപ്പം അത് മാത്രമല്ല, ആയില്ല എന്ന് മാത്രമല്ല, വല്യമ്മയുടെ മനസ്സിൽ അവൾക്ക് സ്ഥാനവും കിട്ടിയെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനാമിക ചാടിത്തുള്ളി പോകും. എന്തോ സംഭവിച്ചിട്ടുണ്ട് മോളെ, ഏതാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് എന്തായാലും അനാമിക എന്നെ സമാധാനിപ്പിച്ചിട്ട് ശേഷം ജലജ നേരെ ഫോൺ ചെയ്യുന്നത് അബിക്ക്. അബിയോട് ചോദിക്കുന്നെടാ എന്താ സംഭവിച്ചേ എന്ന് ചോദിക്കും. ആവമ്മേ എനിക്കൊന്നും അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല. നിനക്കേ നീ പൊട്ടനണ്ടാ, അല്ലെങ്കിൽ ഇപ്പോൾ അവൾ ഇന്ന് ആ മാലയിട്ട് കഴുത്തിലിട്ട് നിൽക്കണ കണ്ടില്ലേ, ആ ഫോട്ടോ ഏട്ടത്തി കാണിച്ചു തന്നപ്പോഴേ എന്താ പറയണ്ടേന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മ അങ്ങനെ മകനെ കുറ്റം പറയണ നീ പൊട്ടനെന്ന് പറഞ്ഞപ്പോൾ അന്ന് അവൾ അവളുമാരുടെ അമ്മയുടെ ബാഗിൽ അമ്മ ഒരു മാല വെച്ചില്ലേ അവൾമാരുടെ അമ്മനെ കളി കളിയാക്കാൻ, എന്നിട്ട് എന്താ സംഭവിച്ചത്? അതുപോലെ തന്നെയാണ് ഇതും സംഭവിച്ചത്. നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. എടാ മണ്ട, അവിടെ ക്യാമറ ഇല്ലേടാ, ചിലപ്പോൾ അതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഏയ് ക്യാമറ ഒക്കെ ഞാൻ ഓഫ് ചെയ്ത് കേടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മേ, ഇത് മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തായാലും അവൾക്ക് ഭാഗ്യമുണ്ട്, നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജലജ ഫോൺ വയ്ക്കും. പിന്നീട് ദേവയാനി വീണ്ടും വീണ്ടും നയനയുടെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഏട്ടത്തി എന്ന് വിളിച്ച് വരുന്നുണ്ട്. വരുന്നുണ്ട് അവൾ വിളറി വെളുത്ത് നാണം കെട്ട് എന്ന് ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്. എന്താന്ന് ചോദിക്കും. എന്തൊരു കഷ്ടമാണ്, ഇത്രയും നാളും അവളെ പറഞ്ഞയക്കാനൊരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ അവളെ പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു, അതും കൊളാക്കിയല്ലോ. ഈ ഏട്ടത്തിന് ഇതിനെല്ലാത്തിനും കാരണം അവളാ ഓഫീസിലേക്ക് പറഞ്ഞയക്കേണ്ട കാര്യം ഉണ്ടായോ എന്ന് പറയും. അതുകൊണ്ട് എന്താ ജലജെ, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത്രയ്ക്കും വലിയൊരു ബിസിനസ് മൂർത്തി ജ്വല്ലറിക്ക് ഉണ്ടായത്. വിഷു നോക്കിക്കോ, ഈ വിഷു മൂർത്തി ജ്വല്ലറി കൊണ്ടുപോകും. ആദർശിൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവളെ വേറെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയേനെ. അത്രയ്ക്കും നല്ലൊരു കഴിവുണ്ട് അവൾക്ക്. ഇതൊക്കെ അവൾക്ക് എവിടെ നിന്ന് കിട്ടണാവോ ഈ കഴിവ് എന്നൊക്കെ പറയുമ്പോൾ സംശയം എന്താ, അവളുടെ അച്ഛൻ ശില്പിയല്ലേ, അവളുടെ അച്ഛൻ്റെ കഴിവ് അവൾക്കും ഉണ്ടാവും, അതാവും കാരണം എന്ന് പറഞ്ഞപ്പോൾ അവളെ ഈ വീട്ടിൽ നിർത്തി ഇടക്കളക്കാരിയാക്കണതിന് പകരം ഓഫീസിലേക്ക് വിട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു ജലജ ദേവയാനിയോട്. നീ ക്ഷമിക്ക്, ഇനിയും അവസരങ്ങൾ എന്തെങ്കിലുമൊക്കെ വരും. പിന്നെ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ നീ എന്നോടും കൂടി പറയണം കേട്ടാ, എന്നാലേ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും പറ്റാണ്ട് എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. ഓ ശരി ഏട്ടത്തി എന്ന് പറയും. എന്നിട്ട് ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, നീ ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ എനിക്ക് എൻ്റെ മരുമോളെ രക്ഷിക്കാൻ പറ്റുള്ളൂ, അത് എന്നോട് നീ തുറന്ന് പറഞ്ഞാൽ മാത്രമല്ലേ നടക്കുള്ളൂ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി മുറിയിലേക്ക് പോയി എങ്ങനെ രക്ഷിക്കും എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് അളമാരി തുറന്നിട്ട് പുതിയൊരു ഫോൺ എടുത്തിട്ട് പറയും, ഇതെൻ്റെ ആങ്ങള ആങ്ങളയുടെ മോൻ കൊണ്ട് തന്നതാണ്, ഇതിലൊരു സിം ഇട്ടിട്ട് വിളിക്ക് മെസ്സേജ് അയക്കാം, അപ്പം ഞാനാണെന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ദേവയാനി ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ ഡിസൈൻ ഡിസൈൻ ചെയ്ത മാല നിങ്ങളുടെ ബാഗിൽ ഒരാൾ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് തിരിച്ചു കൊടുത്ത് നിങ്ങളുടെ സത്യസന്ധത നിങ്ങൾ തെളിയിക്കണം എന്ന് പറഞ്ഞ് മെസ്സേജ്. ദേവി ആരാണെന്നൊരു പിടുത്തമില്ല, മാലേ അതെങ്ങനെ എൻ്റെ ബാഗിൽ വന്ന് എന്നൊക്കെ ആലോചിച്ച് എന്തായാലും നോക്കി നോക്കാം എന്നാലോചിച്ച് എൻ്റെ നയന ഡിസൈൻ ചെയ്യുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി ബാഗ് തുറന്ന് നോക്കിയപ്പോൾ മാല അതെ മെസ്സേജ് വന്നത് ശരിയാണല്ലോ. അങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് നമ്മുടെ നയന. അതിനുശേഷം നയന ആ മാല എടുത്ത് കഴിഞ്ഞിട്ട് ആദർശിൻ്റെ എത്തിക്കേണ്ട പറയും, ആ നീ ഇങ്ങോട്ട് വന്നോ എന്ന് ചോദിക്കും. ആദർശേട്ടൻ ആ ബാഗൊന്ന് തുറന്നേന്ന് പറയും. എന്താ തുറക്ക് എന്ന് പറയും. തുറന്നപ്പോൾ അയ്യോ മാല കാണില്ലല്ലോ. ആ അത് ശരി, ഈ മാല ഇവിടെ അന്വേഷിക്കണം, എൻ്റെ ബാഗിൽ എന്തിനാ കൊണ്ടുവച്ചത്, അതെന്നെ കളിയാക്കാനാണോ എന്ന് ചോദിക്കും. നിന്നെ കളിയാക്കാൻ നീ എന്തീ പറയണേ, നീ ഡിസൈൻ ചെയ്ത മാലയല്ലേ, അത് ഞാൻ എൻ്റെ ബാഗിൽ വെക്കണേ നീ കണ്ടതല്ലേ, പിന്നെ ഇതെങ്ങനെ, പിന്നെ ഇത് ആരെൻ്റെ ബാഗിൽ കൊണ്ടുവച്ചതെന്ന് ആലോചിക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ആദർശ് അബിയുടെ അടുത്തേക്ക് ചെല്ലും. അബി ആകെ ടെൻഷൻ അടിച്ചിരിക്കണ്ട, നിനക്കെന്താ മുന്നേ മുഖത്തൊരു ടെൻഷൻ പോലെ? ഏയ് ഒന്നുമില്ല ചേട്ടാന്ന് പറയും. ഇവിടുത്തെ ക്യാമറയ്ക്കൊക്കെ എന്ത് പറ്റിയടാ? അറിയില്ല ചേട്ടാന്ന് പറയും. അറിയില്ല എന്നാ നീയല്ലേ ഇതൊക്കെ നോക്കണ്ട ആള് എന്ന് പറയും. നയന ആ മാല ജ്വല്ലറിയിൽ വെച്ച് ഇട്ടപ്പോൾ നിൻ്റെ മുഖത്ത് മാത്രം ഒരു പ്രത്യേകത ഉണ്ടായില്ലല്ലോടാ, നിൻ്റെ മുഖത്തൊരു സന്തോഷം ഉണ്ടായിരുന്നില്ലല്ലോ, അതെന്താന്ന് ചോദിച്ചപ്പോൾ അതേട്ടന് തോന്നിയതാണ്, എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതെ ക്യാമറ ഇവിടുത്തെ മാത്രം കേടായിട്ടുള്ളൂ, ജ്വല്ലറിയിലൊന്നും ഒരു കുഴപ്പമില്ല. അത് ജ്വല്ലറി ജ്വല്ലറിയിലത്തെ ക്യാമറ ഓണാക്കി നോക്കിയാൽ കാണാൻ പറ്റുമോടാ നിൻ്റെ മുഖത്തെ വിവിധ തരം ഭാവങ്ങൾ, ഏട്ടനെന്തിങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അനി നിൻ്റെ സ്ഥാനത്ത് മൂന്ന് ജ്വല്ലറിയുടെ സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത്, ഇനി അവനത് അഞ്ചാക്കും, നീ ഇപ്പോഴും ഇങ്ങനെ ജോലിക്കാരനായി നിൽക്കും, അത് നിൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഉണ്ടാ, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറയണേന്ന് ചോദിക്കും. നിനക്ക് കള്ളത്തരം കൂടുതലാണ്, നീ ഒരു കാര്യം ആലോചിച്ചോ, ഇവിടെ എന്തെങ്കിലും കാണാണ്ടായിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നിന്നെ സംശയിച്ചിട്ടേ ഞാൻ മറ്റുള്ളവരെ സംശയിക്കുള്ളൂ, അത് നീ ഓർത്ത് വെച്ചോന്ന് പറയും. ഏട്ടൻ എന്തോ മനസ്സിൽ ആലോചിച്ച് ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് എന്താണ് ഇത്ര കാശിന് ആവശ്യം എന്നൊക്കെ ചോദിക്കും. സത്യം പറയാലോ ഏട്ടാ, എനിക്ക് പൈസയ്ക്ക് ചിലവ് ഇത് പോരാന്ന് പറയും. എന്ത് കാര്യത്തിന്? നീ നിൻ്റെ ഭാര്യയ്ക്ക് ഒരു രൂപ പോലും കൊടുക്കണില്ല, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാനും നയനയാണ് ചെയ്യുന്നത്, പിന്നെ നിനക്ക് എന്ത് ചിലവ്?
കണ്ണി കണ്ട പെൺകുട്ടികളെ കൊണ്ട് ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞിട്ട് മുന്തിയ തരം ഭക്ഷണങ്ങളൊക്കെ മേടിച്ച് കൊടുക്കാൻ പോരാ ഇതിന്റെ പൈസ അല്ലേ ചോദിച്ച് ഒരുപാട് വഴക്ക് പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പലതും ഞാൻ ചോദിക്കണ്ട ചോദിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നീ എന്റെ അമ്മനെ പറ്റിക്കാൻ നോക്കിയില്ലേടാ അമ്പത് ലക്ഷം മേടിച്ചെടുക്കാൻ. കരൾ ദാനം ചെയ്യാത്ത പെൺകുട്ടിയെ കരൾ ദാനം ചെയ്തു എന്ന് പറഞ്ഞ് കാണിച്ച് നീ അമ്പത് ലക്ഷം തട്ടിക്കാൻ നോക്കിയില്ലേ? അതിനെക്കുറിച്ചൊന്നും ഞാൻ നിന്നോട് അധികം ചോദിക്കാണ്ടിരുന്നാണ്, ഞാൻ ഒന്നും അറിയാണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ആദർശ്. അതിനുശേഷം അങ്ങോട്ട് മുറിയിലേക്ക് പോകും. പിന്നീട് നയന ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിൽ ഭയങ്കര സംശയം. ആ ഫോണെടുത്ത് മെസ്സേജൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ആരൊന്നൊരു പിടുത്തമില്ല. അങ്ങനെ ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുന്നുണ്ട്. എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, ഞാനേ നിന്റെ കൂട്ടുകാരി ശില്പില്ല, അവൾ അവൾക്ക് ഞാനൊരു നമ്പർ, നിനക്ക് ഞാനൊരു നമ്പർ അയച്ചു തരാം, നീ അത് അവൾക്ക് കൊടുക്ക്, അവൾ അവളോട് ഈ നമ്പറിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് തരാൻ പറയണമെന്ന് പറഞ്ഞപ്പോൾ ശരി ചേച്ചി എന്നറിയും. അങ്ങനെ നയന ആ നമ്പർ ഇട്ട് കൊടുക്കുമ്പോൾ നന്ദു വീണ്ടും വിളിക്കും, ഇതാരുടെ നമ്പറാണ് ചേച്ചി എന്ന് ചോദിക്കും. അത് ശരി, അത് ചോദിക്കാനുള്ള ഞാൻ നിന്നെ ഏൽപ്പിച്ചതെന്ന് പറയും. ഓ അത് ശരിയല്ല, ഞാൻ ഓർത്തില്ല, സോറി ചേച്ചി, ഞാൻ ഇപ്പം തന്നെ അവൾക്ക് ഇത് അയച്ചു കൊടുക്കാമെന്ന് പറയും. അങ്ങനെ നയന വീണ്ടും സംശയത്തോടെ ആ നമ്പറിലേക്ക് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.